വൈകുന്നേരം കോളേജ് വിട്ട് വീട്ടിലേക്ക് വന്ന നന്ദ കാണുന്നത് പുറത്ത് കിടക്കുന്ന തന്റെ ഏട്ടന്റെ കാർ ആണ്. അവൾ സന്തോഷത്തോടെ വേഗം അകത്തേക്ക് ഓടി. എന്റെ മോളെ പതിയെയോട്, എവിടെയെങ്കിലും പോയി തട്ടി വീഴണ്ട. അവളുടെ ഓട്ടം കണ്ട് ഉമ്മറത്തിരിക്കുകയായിരുന്ന അവളുടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ ആരോട് പറയാൻ ആര് കേൾക്കാൻ. നന്ദ നിലത്ത് പോലും തൊടാതെ ആയിരുന്നു പറന്നത്. എന്നാൽ അകത്തേക്ക് എത്തിയ കയ്യിൽ കയ്യിൽ നിന്നും ബാഗെടുത്ത് സോഫയിലേക്ക് എറിഞ്ഞ് കൊണ്ട് സ്റ്റെപ്പ് കയറി ഓടാൻ തുടങ്ങിയതും സിത്തു സ്റ്റെപ്പിറങ്ങി താഴേക്ക് വന്നതും ഒന്നിച്ചായിരുന്നു. ആരുടെയോ നിർഭാഗ്യം കൊണ്ട് രണ്ടുപേരും പരസ്പരം കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും സ്പീഡ് കാരണം കൂട്ടിയിടിച്ച് ദേ പോകുന്നു ഭൂമിയെ ദേവിയെയും വണങ്ങാൻ. എന്റെ അമ്മച്ചീ. നന്ദയുടെ രാഗമാണ് ആ കേട്ടത്. വീൽചെയറിൽ അവൾക്ക് മുകളിൽ ആയിരുന്നു സിത്തു. അതുകൊണ്ട് തന്നെ കൊച്ചിന്റെ പൊടി പോലും കാണാൻ കഴിയുന്നില്ല എന്നതാണ് ഒരു നേക്കഡ് സത്യം. എഴുന്നേറ്റ് മാറടാ തെണ്ടി. അവൾ സിത്തുവിന്റെ അടിയിൽ കിടന്ന് കൈ കാലിട്ടടിച്ചു കൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞു. സത്യത്തിൽ ആ ശബ്ദത്തിലാണ് സിത്തുവിന് ബോധം വന്നത് തന്നെ. അവൻ വേഗം തനിക്ക് കീഴിൽ കിടക്കുന്നവളെ നോക്കി. കടൽക്കരയിൽ കിടക്കുന്ന തിമിംഗലത്തെ പോലെ കിടക്കുന്ന നന്ദയെ കണ്ട് അയ്യോ എന്നും വിളിച്ച് അവൻ വേഗം എഴുന്നേറ്റ ശേഷം അവളെയും പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മനുഷ്യരെ കൊല്ലാൻ ഇറങ്ങിയത് ആണോടി കുരിപ്പേ നീ? അവൻ അവളെ നോക്കി ഇത്തിരി കലിപ്പിൽ ചോദിച്ചു. അത് പിന്നെ ഞാൻ ഏട്ടനെ കാണാൻ ഓടി വന്നതല്ലേ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ പതിയെ പോകാൻ, ആര് കേൾക്കാൻ. നന്ദയുടെ അച്ഛൻ അവിടേക്ക് ആഗതൻ ആയിക്കൊണ്ട് പറഞ്ഞു. ആ ഇനി ഇതിന്റെ കുറവ് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് നിർത്തുവോ, ജസ്റ്റ് ഒന്ന് വീണത് അല്ലേ ഉള്ളൂ. പറയുന്നത് കേട്ടാൽ തോന്നും ഞാൻ വീട് മൊത്തത്തിൽ പൊളിച്ചിടാൻ നോക്കിയത് ആണെന്ന്. എന്റെ അമ്മേ നമ്മൾ ഇല്ലേ ഒന്നിനും. ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് നന്ദ ഞൊണ്ടി ഞൊണ്ടി മുകളിലേക്ക് കയറിപ്പോയി. വീണാലും നാലുകാലിൽ തന്നെ വീണോണം. സിത്തു അവൾ പോകുന്നതും നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. റൂമിലേക്ക് എത്തിയ നന്ദ ബെഡിൽ കിടക്കുന്ന കിടന്നും ഇരുന്നും നിന്നും എന്തോ ആലോചനയിലാണ്. ഒടുവിൽ അവൾ എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ കയറി. തിരികെ ഇറങ്ങി ഡ്രസ്സും മാറി തലയും നന്നായി കെട്ടി ഒരു പൊട്ടും വെച്ചു.
പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോളാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. പോയി എടുത്തു നോക്കിയപ്പോൾ കണ്ടു സ്ക്രീനിൽ ദേവ അമ്മ എന്ന നെയിം. എന്താ ദേവ അമ്മേ? എടി നീ ഒന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വാ. എടുത്ത പാടെ ദേവ അമ്മയുടെ ഓർഡർ വന്നു. എന്താടി അവിടെ ആരെങ്കിലും പ്രസവിക്കാൻ കിടപ്പുണ്ടോ ഇത്ര അത്യാവശ്യമായി ഓടി വരാൻ? ആടി ഉണ്ട്, പേറെടുക്കാൻ നിന്റെ ഏട്ടനും വന്നിട്ടുണ്ട്. ഊള, മര്യാദയ്ക്ക് വേഗം വരാൻ നോക്ക്. അത്രയും കലിപ്പിൽ പറഞ്ഞുകൊണ്ട് ദേവ അമ്മ ഫോൺ കട്ട് ചെയ്തു. നന്ദ ഫോൺ അവിടെ തന്നെ വെച്ചിട്ട് പുറത്തേക്കിറങ്ങി. നീ ഇത് എങ്ങോട്ടാ ഈ നേരത്ത്? ആടിപ്പാടി പുറത്തേക്കിറങ്ങാൻ നിന്ന അവളെ നോക്കി അവളുടെ അമ്മ ചോദിച്ചു. ദേവമ്മ വിളിച്ചു, ഞാനൊന്ന് അപ്പുറത്ത് പോയിട്ട് വരാം. അതും പറഞ്ഞ് അവരുടെ മറുപടിക്ക് കാക്കാതെ അവൾ അപ്പുറത്തേക്ക് നടന്നു. നന്ദ അപ്പുറത്തേക്ക് വരുമ്പോൾ ദേവമ്മയുടെ അച്ഛനും അമ്മയും പുറത്തിരുന്ന് എന്തൊക്കെയോ സംസാരത്തിലായിരുന്നു. ഹായ് ഓൾഡ് കം കംപ്ലൈൻസ്, ആ വാ വാ, നിന്റെ ഒരു കുറവും കൂടെ ഇവിടെയുണ്ടായിരുന്നു. അവരുടെ വാക്കുകൾ കേട്ട് നമ്മുടെ നന്ദ ധൃതംഗം പുളകിതയായി നെഞ്ചും വിരിച്ച് അങ്ങ് കേറി. അമ്മേ! ആ നെഞ്ചിൽ പോലും സഹിച്ചില്ല ഇവളുടെ ഈ കോപ്രായം കണ്ടിട്ട്. നൈസായിട്ടാണ് അതൊന്നും ഉളക്കിയത്. എന്താ മോളെ? മയൂരി വേഗം അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അച്ഛൻ പെങ്ങളെ എവിടെയോ ഒരു പിടുത്തം പോലെ. അവൾ ഒരു ചിരി പാസാക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും പുറത്തേക്ക് ലാൻഡ്. നീ എവിടെ നിക്കുവാണോ? വാ. ദേവ അമ്മ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അതേ സ്പീഡിൽ അകത്തേക്ക് പാഞ്ഞു. നീ ഇത് എവിടേക്കാ ഈ ഓടുന്നത്? അവ അവളുടെ കൊണ്ട് പിടിച്ചിട്ടുള്ള ഓട്ടം കണ്ട് ഓടുന്നതിനിടയിൽ കിതച്ച് കൊണ്ട് നന്ദ ചോദിച്ചു. എന്നാൽ അതിനു മറുപടി ഒന്നും പറയാതെ അവൾ വന്നു നിന്നത് ഒരു റൂമിൻ്റെ മുന്നിലാണ്. വാതിൽ മുട്ട്. ഞാനോ? എന്തിന്? അല്ല, ഇത് ആ കടവുടെ റൂമല്ലേ? അവൾ ഒരു പുരികമുയർത്തി ഗൗരവത്തിൽ ചോദിച്ചു. അതൊക്കെ ഞാൻ പിന്നെ പറയാം, നീ ഇപ്പോൾ ആ വാതിൽ മുട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല നമ്മുടെ കൊച്ച് വാതിലിൽ ചെന്ന് നാലഞ്ചു മുട്ടങ്ങ് മുട്ടി. നല്ല പടപടാ പാട്ടാണ്. ഇത്തിരി നിമിഷങ്ങൾ കഴിഞ്ഞതും ആ വാതിൽ മലർക്കെ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് നന്ദയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. അവൾ ഏതോ ലോകത്ത് എന്ന പോലെ അവനെയും നോക്കി നിന്നുപോയി. ഡീ! പെട്ടെന്നുള്ള ആ അലർച്ചയിൽ അവൾ ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കിയ ശേഷം അവനെയും. അപ്പോഴാണ് സത്യത്തിൽ അവൾക്ക് ബോധം വന്നത് തന്നെ. അവളുടെ കിളി പോലുള്ള നിൽപ്പ് കണ്ട് ദേവ അമ്മ അവളുടെ പതിയെ അവളുടെ കയ്യിലൊന്ന് തൊട്ടി.
നന്ദ തിരിഞ്ഞ് അവളെ നോക്കിയതും ദേവമ്മ കണ്ണുകൾ കൊണ്ട് നവരസം കാണിക്കാൻ തുടങ്ങി. അയ്യോ നിന്റെ കണ്ണിനെന്ത് പറ്റി? അതോ ഇനി ചുഴലി പിടിച്ചോ? അയ്യോ എനിക്കിനി ആരുണ്ട്? ഞാൻ ഇത് എങ്ങനെ സഹിക്കും? നന്ദ വേഗം അടുത്ത് നിന്ന് ദേവമ്മയെ ചേർത്ത് പിടിച്ചു കൊണ്ട് അലമുറയിട്ട് കരയാൻ തുടങ്ങി. ദേവമ്മ ആണെങ്കിൽ ഇവൾക്ക് എന്തുണ്ടായ ഭ്രാന്തായ എന്ന ചിന്തയിൽ ആണ്ടു നിൽക്കുവാണ്. ഒടുവിൽ നന്ദയുടെ കണ്ണുനീർ കൊണ്ട് ആ നീലം ആകെ നിറഞ്ഞതും ദേവമ്മ അവളെ സൈഡിലേക്ക് തള്ളി നീക്കിക്കൊണ്ട് കലിപ്പായി. എന്തിനാടി കോപ്പേ കിടന്ന് കരയുന്നത്? എനിക്കൊന്നുമില്ല. അതോടെ നമ്മുടെ കൊച്ചിന്റെ കരച്ചിലൊക്കെ നിന്നു. പിന്നെ നിനക്ക് എന്താ പറ്റിയേ? അവളുടെ ആ ചോദ്യത്തിലാണ് ദേവമ്മയുടെ നോട്ടം മുന്നിൽ നിൽക്കുന്ന ആളിലേക്ക് നീണ്ടത്. അവളുടെ നോട്ടത്തിനെ പിന്തുടർന്ന് നന്ദയുടെ കണ്ണുകളും കണ്ടു ആ അജാനബഹുവിനെ, സോറി നമ്മുടെ നായകനെ. കടുവെടാ കടുവ. അതും പറഞ്ഞ് നന്ദ തിരിഞ്ഞ് ഓടാൻ നിന്നതും അവൾക്കുള്ള അവന്റെ ഓർഡർ എത്തി. ഓടിയ നിന്നെ ഞാൻ ഓടിച്ച് തല്ലും. കമന്ററുകൾ ആ ഓർഡറിൽ വേറെ വഴിയില്ലാതെ അവളവിടെ നിന്നു. ഓടിയാൽ ഓടിച്ച് ഓടിച്ചിട്ട് അടി, ഇല്ലെങ്കിൽ കരണത്തടി, എന്തായാലും ഒരടി ഇന്ന് ഉറപ്പാ. അവൾ മുഖത്ത് ഒരു ചിരി ഫിറ്റ് ചെയ്തു കൊണ്ട് തിരിഞ്ഞു നോക്കി. ഇവിടെ ഇവിടെ വാടി. അവന്റെ കലിപ്പോടെ ഉള്ള ആജ്ഞയിൽ അവൾ നിസ്സൂഹയായി അവന്റെ അടുത്തേക്ക് പോയി. എന്താ കടുവേ? അവൾ അതേ നിഷ്കളങ്കതയോടെ നിറക്കടുമായി ചോദിച്ചു. എന്നാൽ അവന്റെ ലുക്ക് കണ്ടാണ് അവൾക്ക് അബദ്ധം മനസ്സിലായത്. ശിവാനെ നാക്കുളുക്കി. ഇന്ന് ഞാൻ തീർന്നത് തന്നെ. ഈ കടുവയുടെ മടയിൽ നിന്നും എന്നെ ആര് രക്ഷിക്കും? എന്റെ ജനിക്കാൻ ഇരിക്കുന്ന പിള്ളേർക്ക് ഇനി അമ്മയില്ലേലേ. ഉള്ളിൽ കരഞ്ഞ് തിമിർക്കുന്നതിന്റെ ഒക്കെ ഫലം കാണിക്കുന്നത് അവളുടെ മുഖത്ത് നവരസങ്ങളായിരുന്നു. എന്താടി നീ വിളിച്ചത്? അവൻ അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് ഒറ്റ തിരിക്കൽ. അമ്മേ. അവന്റെ പിടിയിൽ യാരുലാഘവം കണ്ടുകൊണ്ട് കുഞ്ഞിപ്പുഴുവിനെ പോലെ തുള്ളിക്കളിക്കുകയാണ് നമ്മുടെ നന്ദ. നിങ്ങൾ കേട്ടിട്ടില്ലേ പിള്ളാരെ, തങ്കം പോലുള്ള ബോണ്ട പൊളിച്ചപ്പോൾ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു? അത് തന്നെ. വാ അടയ്ക്കടി കോപ്പേ, ഇല്ലെങ്കിൽ നിന്റെ പല്ല് ഞാൻ അടിച്ചു കൊഴിക്കും. ഞാൻ എങ്ങനെ വാ അടയ്ക്കാൻ ആണ് ഹേ? എന്റെ കയ്യിൽ പിടിച്ച് തിരിച്ചു കൊടുക്കുക അല്ലേ? വിടടോ കാലമാടാ. ആത്മ ഇത് നേരിട്ട് പറഞ്ഞാൽ പിന്നെ ചുവരിൽ നിന്ന് തന്നെ വടിച്ചെടുക്കേണ്ടി വരും എന്ന് അവൾക്ക് നന്നായി അറിയാം. കൈ വിട് കാശിയേട്ടാ, എനിക്ക് വേദനിക്കുന്നു. അവൾ കണ്ണുകൾ നിറച്ചു കൊണ്ട് പറഞ്ഞു. എന്ത് ഏട്ടൻ എന്നിട്ട്? നീ അങ്ങനെ അല്ലോലോടി പുല്ലേ വിളിച്ചത്. അത് പിന്നെ ഒരു അബദ്ധം എന്ത് ഏത് പോലീസുകാരനും പറ്റില്ലേ കാശിയേട്ടാ, പ്ലീസ് വിട് വിട്. അമ്മേ എന്റെ കൈ. അവൾ വേദനയിൽ പുളഞ്ഞു കൊണ്ട് വിളിച്ചു. കാശി വിട് അവളെ. പെട്ടെന്ന് റൂമിൽ നിന്ന് സിത്തു പുറത്തേക്ക് വന്നു കൊണ്ട് അവനെ പിടിച്ചു മാറ്റി. അവന്റെ കൈ ഒന്ന് അയഞ്ഞതും നന്ദ വേദനയിൽ കൈ ഒഴിഞ്ഞു കൊണ്ട് മാറി നിന്നു. എന്താ വീണേ നിനക്കൊക്കെ എപ്പോഴും ഇത് തന്നെയാണോ പണി? സിത്തു രണ്ടാളെയും നോക്കി പുച്ഛിച്ചു കൊണ്ട് പറഞ്ഞു. ഹോ ഒരു മാന്യൻ. ദേ ഈ അരപിരി പോയ നിന്റെ പെങ്ങളോട് ചോദിക്ക് എന്താ എന്ന്. കാശി അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇങ്ങേരെ ഞാൻ ഇന്ന് അല്ലെങ്കിൽ വേണ്ട, ഇനി നാളെ ആവട്ടെ. ഇന്ന് ഇനി ഒരു അങ്കത്തിനു ബാല്യമില്ല. അമ്മ എന്റെ കൈ. അവളുടെ ആ കാട്ടിക്കൂട്ടലുകൾ കൊണ്ട് ആണ് സിത്തു അവളുടെ അടുത്തേക്ക് വന്നത്. എന്തെങ്കിലും പറ്റിയോ മോളെ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചു കൊണ്ട് ചോദിച്ചു. ദേ ചേട്ടാ എന്ന് വിളിച്ച് നാവ് കൊണ്ട് വേറെയൊന്നും വിളിപ്പിക്കരുത് എന്നെ കൊണ്ട്, പറഞ്ഞേക്കാം. അവന്റെ ആ ഡയലോഗിൽ നന്ദയ്ക്ക് ചൊറിഞ്ഞു കയറുന്നുണ്ടായിരുന്നു. നന്ദ മോളെ ഡോണ്ടു, ഞാൻ നിന്റെ ഏട്ടനല്ലടി. ഒലക്കേട മൂടാ. നിങ്ങൾക്ക് കണ്ണിൽ ബ്ലണ്ട് ഇണ്ടോടാ മനുഷ്യ? ആ ആജാനബാഹു വന്ന് എന്റെ നെഞ്ചത്തോട്ട് കയറിയപ്പോൾ ആ മുറിയിൽ കയറി അടയിരുന്നിട്ട് ഇപ്പോ വന്നേക്കുവാ സുഖവിവരം അറിയുവാൻ തെണ്ടി ചേട്ടൻ. നന്ദ പുച്ഛത്തോടെ ചുണ്ടു കോട്ടിക്കൊണ്ട് പറഞ്ഞു. സിത്തു വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു കൊണ്ട് പറഞ്ഞു. സോറിടി മോളെ, ഏട്ടൻ ഒരു കാളിലായിരുന്നു, അതുകൊണ്ടാണ് കേൾക്കാതിരുന്നത്. അത് കേട്ട് അവളും കണ്ണു ചിമ്മി ഒന്ന് പുഞ്ചിരിച്ചു. സിത്തു അവളെയും ചേർത്ത് പിടിച്ചു കൊണ്ട് മുന്നോട്ട് നടന്നു. എന്നാൽ അതിനു മുന്നേ ആയി അവന്റെ കണ്ണുകൾ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നത് ദേവമ്മയിലേക്ക് നീണ്ടു. ഏട്ടാ ഏട്ടാ ഒരു മിനിറ്റ്. നടക്കുന്നതിനിടയിൽ ആയി നന്ദ അതും പറഞ്ഞു കൊണ്ട് ദേവമ്മയുടെ അടുത്തേക്ക് വന്നു. എന്താ നന്ദു ഏട്ടാ? അവളുടെ വരവ് കണ്ട് ദേവമ്മ സ്നേഹത്തോടെ വിളിച്ചത് മാത്രമേ അവൾക്കോർമ്മ ഉള്ളൂ. ഹലോ ലൂയിസ് സേസ്ത്രം. ദേവമ്മയുടെ ചെവിയിലൂടെയും മൂക്കിലൂടെയും പുക പറന്നു. നിനക്ക് ഞാൻ തരാടി. അതും പറഞ്ഞ് നന്ദ നല്ല സ്ലോ മോഷനിൽ തിരിഞ്ഞു നടന്നു. ഇനി എന്ത് തരാൻ തിരുപ്പതി ആയി. ദേവമ്മ ചെവിയിൽ കൈയിട്ട് കറക്കിക്കൊണ്ട് നടന്നു പോകുന്ന നന്ദയെ നോക്കി പറഞ്ഞു. ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ തോളിൽ കൈയിട്ട് വരുന്ന തന്റെ രണ്ട് മക്കളെയും നോക്കി പുറത്തിരിക്കുന്നവനാണ് വാസുദേവൻ. എന്തൊരു ഒത്തൊരുമ. എന്തേ പിടിച്ചില്ലേ? കുറേ നാളായി പരട്ട തന്ത പടിക്ക് എന്നെ ചൊറിയാൻ തുടങ്ങീട്ട്. അത് പിന്നെ അങ്ങിനെയല്ലേ വരൂ, എന്റെ അല്ലേ തന്ത ഓ ഗോഡ്. അപ്പോഴേക്കും നന്ദയുടെ അമ്മയും പുറത്തേക്ക് വന്നു. നീ ഇപ്പോ പോയത് അല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങ് തിരിച്ചു വന്നോ? അവർ അവളെ ഒന്ന് സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പറയുന്നത് കേട്ടാൽ തോന്നും എന്നെ അങ്ങോട്ട് കെട്ടിച്ച് വിട്ടതാണെന്ന്. ഇത് എന്ത് ദ്രേവിടാണ് എനിക്ക്? എന്റെ വീട്ടിലേക്ക് വരാൻ പാടില്ലേ? നന്ദ വിത്ത് പുച്ഛം. അല്ല പിന്നെ, വന്ന് വന്ന് സ്വന്തം വീട്ടിലേക്ക് പോലും കയറാൻ പറ്റാതായി. ഇനി ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഇവരെ എന്നെ പിടിച്ച് കെട്ടും. അതുകൊണ്ട് നന്ദ എസ്കേപ്പ് അടിക്കുന്നതാണ് നല്ലത്. എന്നെ തല്ലേണ്ട അമ്മാവാ, ഞാൻ നന്നാവൂല. പാട്ടും പാടി കഥാനായിക അകത്തേക്ക് നൈസായി വലിഞ്ഞു.